ഇനി പതിനാറ് വർഷമായി കലയാണ് ഞങ്ങളുടെ ലഹരി എന്ന് പ്രഖ്യാപിച്ച വടകര അൽ അമീൻ ആർട്സിലെ യുവാക്കളുടെ ദഫ്മുട്ടിലേക്കാണ്. സൗഹൃദത്തിലൂടെ സ്വയം തൊഴിൽ കണ്ടെത്തിയ യുവാക്കളെ ലഹരിയിൽ നിന്നും അക്രമത്തിൽ നിന്നും മോചിപ്പിച്ച് കലയിലേക്ക് എത്തിക്കുകയാണ് ആ യുവ കൂട്ടായ്മ.
മാപ്പിള കലകൾ ലഹരിയാക്കി മാറ്റിയ കോഴിക്കോട് വടകരയിലെ അൽ അമീൻ ആർട്സിനൊപ്പമാണ് എസ് കെ എൻ ഫോർട്ടി ജ്യോതിർഗമയ ഇന്നുള്ളത്.
എൻ്റെ പേര് യാസർ എന്നാണ്. നമ്മുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് കലയാവട്ടെ നമ്മളെ ലഹരി എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇത് സ്കൂൾ കലോത്സവങ്ങളിൽ തുടങ്ങിയിട്ട് ഇത് കുട്ടികളിൽ പിന്നെ അവരുടെ പിന്നെ ബാക്കിയുള്ള എല്ലാ യാത്രയിലും നമ്മുടെ കല തന്നെയാണ്. ഇപ്പോൾ മുട്ടിപ്പാട്ടായിക്കോട്ടെ, ഇപ്പോൾ അറബന കളിച്ച് ദഫ് കളിച്ചല്ലേ വട്ടപ്പാട്ട്, ഏതെങ്കിലും ഒരു കല പരിശീലനത്തിന് ശേഷമാണ് ഇവർ മുട്ടിപ്പാട്ട് എന്നുള്ള രീതിയിലൊക്കെ വരുന്നത്. നമ്മൾ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനമാണ് ഈ കലയും അല്ലെങ്കിൽ ആർട്സും. എന്തെങ്കിലും ഒരു രീതിയിൽ കുട്ടി എൻഗേജ്ഡ് ആയിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഈ ഒരു പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ ഇപ്പം നമ്മൾ മുമ്പിൽ കാണുന്ന വാർത്തകൾ പോലെ തന്നെ മയക്കുമരുന്ന് അങ്ങനത്തെ ഉള്ള രീതിയിലേക്ക് അത് കുട്ടികൾ ചേഞ്ച് ആകുകയാണ്. ഇപ്പം ഞാൻ പഠിക്കുന്ന ടൈമിൽ നൂറ് ശതമാനം ഞാൻ അങ്ങനത്തെ ഒന്നുള്ളൊരു രീതിയിലേക്ക് മാറാതിരുന്നത് ഈ ഒരു കല, ഇതിലുള്ള എല്ലാ കുട്ടികളും ഈ ഒരു രീതിയിലേക്ക് മാറാതിരുന്നത് നമ്മളെ ഈ കല തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ടാഗ് ലൈൻ കലയാവട്ടെ നമ്മളെ ലഹരി എന്നുള്ള രീതിയിൽ.
ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പിള്ളേർ ഒരുപാട് ലഹരിയിൽ ഏർപ്പെടുന്നുണ്ട്. പിന്നെ അതേപോലെ അങ്ങനെ ഏർപ്പെട്ട് മാതാപിതാക്കളെ കൊല്ലുകയും അതിൽ നിന്ന് ഒരുപാട് ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരുപാട് പിള്ളേരാണ് ഈ കാലഘട്ടത്തിലുള്ളത്. അതിൽ നിന്നും മാറി നല്ലൊരു രീതിയിലേക്ക് വരാമെന്നുള്ളൊരു ചിന്തയിലൂടെയാണ് നമ്മൾ കലയാട്ടം നമ്മുടെ ലഹരി എന്നുള്ളത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അറബനമുട്ട്, ദഫ്മുട്ട്, വട്ടപ്പാട്ട്, അതേപോലെ മുട്ടിപ്പാട്ട്, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി എൻഗേജ്ഡ് ആവും. അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഇതുകൂടെ നമുക്ക് ആ കിട്ടുന്നൊരു ലഹരിയിനെക്കാട്ടും കൂടുതൽ ഇതിൽ കുറച്ചും കൂടെ നമ്മൾ എൻഗേജ്.
അപ്പോൾ അതെ, അപ്പോൾ കലയാവട്ടെ ലഹരി എന്ന തീമുമായി ഇറങ്ങിയിരിക്കുന്ന, പ്രമേയം ഇറങ്ങിയിരിക്കുന്ന ആ യുവ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. പിന്നെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.